അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
സർക്കാരിന്റെ മാർഗരേഖ അനുസരിച്ച് സമരം ചെയ്യാൻ സൗകര്യമില്ല. അതിന് ഈ എസ് എഫ് ഐക്കാരുടെ കുണുവാവ പരിപാടിയല്ല ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കുമെന്ന് പറയുമ്പോൾ അയാൾ ആ ചില്ലിലൂടെ പുറത്തേക്ക് നോക്കിയാൽ കരിങ്കൊടി കാണിക്കുവാൻ പര്യാപ്തപരമായ രീതിയിൽ തന്നെ കരിങ്കൊടി കാണിക്കാൻ ഞങ്ങൾക്കറിയാം.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
ഈ ഡിവൈഎഫ്ഐക്കാരുടെ ഒരു വല്ലാത്ത വല്ലാത്ത സ്നേഹം തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. എന്താ ഇവർ പറയുന്നത് ശ്രീ അനിൽകുമാർ?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
വണ്ടി ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു മാറ്റി, പിടിച്ചു മാറ്റിയിട്ട് തലയിൽ ചെടിച്ചട്ടി വെച്ച് അടിച്ചു കൊല്ലാൻ നോക്കുന്നു. വല്ലാത്തൊരു സ്നേഹമാണല്ലോ. വണ്ടി ഇടിച്ച് കൊല്ലപ്പെടാൻ പാടില്ല, മറിച്ച് ചെടിച്ചട്ടി വെച്ച് തലക്കടിച്ച് ഞങ്ങൾ തന്നെ കൊല്ലും. വല്ലാത്ത സ്നേഹമാണ്, അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
പിന്നെ ഇവർ മുൻകൂട്ടി പ്രഖ്യാപിച്ചിട്ടാണല്ലോ സമരങ്ങളെല്ലാം നടക്കുന്നത്. മട്ടന്നൂരില് ബസ് കത്തിച്ച് നാല് സാധാരണക്കാരായ മനുഷ്യന്മാരെ സി ഐ ടി യുക്കാരന്മാര് ചുട്ടുകൊല്ലുമ്പോ മുൻകൂട്ടി പ്രഖ്യാപിച്ചായിരുന്നു ശ്രീ അനിൽകുമാറെ? ഞങ്ങൾ അങ്ങനെ ചെയ്തില്ലല്ലോ.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ.
ഇപ്പൊ നിങ്ങളുടെ കൂട്ടത്തിലുള്ള കെ വി തോമസ് മാഷ്, അദ്ദേഹം സംസ്ഥാന മന്ത്രിയായിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തെ ട്രെയിനിൽ നിന്ന് കരിയോയിലൊഴിച്ച് സമരം ചെയ്യുമ്പോ കെ വി തോമസ് മാഷ്ക്ക് നിങ്ങൾ എസ് എഫ് ഐക്കാര് ലെറ്റർ കൊടുത്തായിരുന്നു മുൻകൂട്ടി. ടി പി ശ്രീനിവാസൻ, അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ വിചക്ഷണൻ, അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് തെരുവിൽ വെച്ച് എസ് എഫ് ഐക്കാരൻ കരണത്തടിക്കുമ്പോ തലേ ദിവസം അദ്ദേഹത്തിന് പോസ്റ്റൽ അറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഏറ്റവും ഒടുവിൽ ശ്രീ ഉമ്മൻചാണ്ടി, കേരളത്തിന്റെ ജനകീയനായ മുഖ്യമന്ത്രി, അദ്ദേഹത്തിനെ കൊലപ്പെടുത്തുവാൻ വേണ്ടി വണ്ടിയിലേക്ക് കല്ലെടുത്തെറിഞ്ഞ് കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോ നിങ്ങൾ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഓഫീസിനെ നേരത്തെ അറിയിച്ചിട്ടാണോ ചെയ്തത്?
അറിയാൻ പാടില്ലെങ്കിൽ പിന്നെ ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തില്ല, അതുകൊണ്ട് പഠിപ്പിക്കാൻ വരരുത്. പിന്നെ ശ്രീ അനിൽകുമാർ കൂത്തുപറമ്പെന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോ ഒരു രോമാഞ്ചം എനിക്കും തോന്നി. അദ്ദേഹത്തിന് ഇപ്പൊ പുഷ്പനെ മാത്രമേ ഓർമ്മയുള്ളൂ.
താനൊക്കെ പിന്നെ എന്തിനാടോ ഇങ്ങനെ ആണാന്നും പറഞ്ഞ് നടക്കുന്നേ?
ശ്രീ അബ്ജോദ് പഴയകാല എസ് എഫ് ഐ പ്രവർത്തകൻ കൂടിയാണല്ലോ, ഞാൻ അങ്ങനെ അപമാനിക്കാൻ വേണ്ടി പറഞ്ഞതല്ല.
സന്തോഷായി, നല്ല സന്തോഷം.
ഞാൻ പറഞ്ഞത് താങ്കൾക്കറിയാം, ഈ അനിൽകുമാറിന് ഓർമ്മയില്ലെങ്കിലും രാജീവനെ താങ്കൾക്കറിയാം, ഷിബുലാലിനെ താങ്കൾക്കറിയാം, മധുവിനെ താങ്കൾക്കറിയാം, ബാബുവിനെ താങ്കൾക്കറിയാം, റോഷനെ താങ്കൾക്കറിയാം.
ഞാനിവിടെ കിടന്ന് തീ തിന്ന, കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ, ഒന്ന് ആളി പടരട്ടെ.
എന്താ കാര്യം? കൂത്തുപറമ്പ് രക്തസാക്ഷിത്വത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. ഇനി ശ്രീ അനിൽകുമാർ പറ, എന്ത് വിഷയത്തിൽ അവിടെ സമരം നടത്തിയത്?
ഉത്തരം കൂടെ, ഉത്തരം കൂടെ.
സ്വാശ്രയ വിദ്യാഭ്യാസ നയത്തിനെതിരായിട്ടല്ലായിരുന്നു. ഈ ഷിബുവും റോഷനും മധുവും അടക്ക രാജീവനും അടക്കമുള്ള ആളുകൾ കൊല്ലപ്പെട്ട് പുഷ്പൻ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയെ മൃതപ്രായനായിരിക്കുമ്പോ പിണറായി വിജയൻ എന്താ ചെയ്തത്?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ
സ്വാശ്രയ നയത്തിനെതിരായിട്ട് ഡിവൈഎഫ്ഐക്കാരെ കൊണ്ട് പ്രതിഷേധിക്കാൻ പറഞ്ഞു വിട്ടിട്ട് താങ്കൾ സുധാകരനെ പറ്റി തുടക്കത്തിൽ പറഞ്ഞല്ലോ, നിങ്ങളുടെ വിജയൻ ചെയ്തത് ഈ തന്റെ മകളായി ഇപ്പോ ഈ എക്സാലോജിക്കിന്റെ എം ഡി ആയ വീണയെ അമൃതാനന്ദമയിയുടെ പേരിലുള്ള സ്വാശ്രയ കോളേജിൽ പറഞ്ഞു വിട്ടു ഷിബുവിന്റെ, റോഷന്റെയും രാജീവിന്റെ, പുഷ്പന്റെയും വീടിന്റെ മുന്നിലൂടെ. അതല്ലേ നിങ്ങളുടെ നയം?
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
അതല്ലേ നിങ്ങൾ ചെയ്തത്? ഇനി പോട്ടെ, അന്ന് സമരം ചെയ്തത് ഏത് ഏത് സ്വാശ്രയ സ്ഥാപനത്തിനെതിരായിട്ടാ? പരിയാരം, പരിയാരം സഹകരണ സ്വാശ്രയ ആശുപത്രി, സഹകരണ മെഡിക്കൽ കോളേജ്. ഇന്ന് ആരാ ശ്രീ അനിൽകുമാറെ ഭരിക്കുന്നത്? നിങ്ങളുടെ ഷിബുവും റോഷനും രക്തസാക്ഷികളായി വീണ് മരിച്ച അതേ വിഷയത്തിൽ ആ സ്വാശ്രയ സ്ഥാപനം ഇന്ന് ഭരിക്കുന്ന പാർട്ടിയുടെ പേര്, ഇലക്ഷൻ നടത്തി ജയിച്ച് ഭരിക്കുന്ന പാർട്ടിയുടെ പേര് സി പി എം
അയ്യേ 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 അയ്യേ
അല്ലേ? തർക്കമുണ്ടോ നിങ്ങൾക്ക്? ഇനി സ്വാശ്രയത്തെ സ്വാശ്രയ മുതലാളിമാർക്ക് അനുകൂലമായി നിയമമുണ്ടാക്കി കൊടുത്ത മന്ത്രിയുടെ പേരെന്താ? K K Shailaja. ഇതൊക്കെ എന്നെ കൊണ്ട് വെറുതെ പറയിപ്പിക്കാൻ നിൽക്കരുത് ശ്രീ അനിൽകുമാറെ, അതുകൊണ്ട് അത് വിട്ടേക്കൂ.
അവിടെ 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 തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
പിന്നെ നിങ്ങളുടെ എസ് എഫ് ഐയുടെ കുണുവാവകൾ നടത്തിയ സമരത്തെ പറ്റി താങ്കൾ പറഞ്ഞല്ലോ, എന്ത് സമരം നടത്തിയെന്നാ പറയുന്നത്?
സാർ എന്നെ അപമാനിക്കരുത്. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഇന്ന് വരെ ആരും എന്നോട് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, അയാൾ പ്രസംഗി ആർ എസ് എസ്കാരനായ കേരളത്തിന്റെ ഗവർണർ പ്രസംഗിക്കുന്നത് ഞാനും താങ്കളും കേട്ടു. ആ സമയത്ത് സമരം ഉണ്ടായിരുന്നു. ആ സമയത്ത് സമരമില്ല അതിന്റെ മുന്നിൽ. ഞങ്ങൾ പിണറായി വിജയന്റെ മുന്നിൽ പോയിട്ടാണ് സമരം ചെയ്യുന്നത്.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
നിങ്ങൾ സമരം ചെയ്യുന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ മുംബൈയിൽ നിന്ന് വിമാനം കയറാൻ നിൽക്കുമ്പോൾ കോഴിക്കോട്ട് മലപ്പുറത്ത് യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് നിങ്ങൾ സമരം ചെയ്തു. ആരിഫ് മുഹമ്മദ് ഖാൻ ലാൻഡ് ചെയ്തതിനു ശേഷം നിങ്ങൾ സമരം നിർത്തി പോവുകയും ചെയ്തു. ഇന്ന് നിങ്ങൾക്ക് പ്രതിഷേധമുണ്ടെങ്കിൽ ഇന്നലെ രാത്രിയിൽ രണ്ടുപേരും ഒരു ക്യാമ്പസിലല്ലേ താമസിക്കുന്നത്? എസ് എഫ് ഐയുടെ നേതാക്കന്മാർ ആരിഫ് മുഹമ്മദ് ഖാനും. നിങ്ങൾക്ക് ഇതുവരെ ഏതെങ്കിലും സമരം ഉണ്ടായിരുന്നോ?
ഇവിടുത്തെ ഒരൊറ്റ രോമം പറിക്കാൻ അയാളെ കൊണ്ട് പറ്റുമോ?
കണ്ടിട്ട് അയാൾ മൂടോടെ പറിക്കുന്ന ലക്ഷണം.
ഇന്ന് നിങ്ങളുടെ എസ് പി, പിണറായി വിജയന്റെ എസ് പി, ജില്ലാ പോലീസ് മേധാവി, നിങ്ങൾ കെട്ടിയ ബാനർ വലിച്ചഴിച്ചു കൊടുക്കുക. ആരിഫ് മുഹമ്മദ് ഖാൻ താഴെ നിന്ന് ഓർഡർ ചെയ്യുമ്പം ഏതെങ്കിലും സിവിൽ പോലീസ് ഓഫീസർ അല്ലെ എസ് പിയോട് പറയാ താൻ തന്നെ അഴിക്കണം. പഞ്ചപുച്ഛമടക്കി അഴിച്ചു കൊടുത്തില്ലേ സാർ? ആരാ നിങ്ങളുടെ ആഭ്യന്തരമന്ത്രി?
എന്നെ സംശയിക്കരുത്.
പിന്നെ താങ്കൾ വാഴയെ പറ്റിയൊക്കെ പറഞ്ഞു, വാഴ വെക്കുന്നതൊക്കെ വലിയ അശ്ലീലമാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് അടിച്ചു തകർത്ത് കസേരയിൽ പോയി വാഴ വെച്ചത് എസ് എഫ് ഐ എന്ന് പറയുന്ന പ്രസ്ഥാനമല്ലേ സാർ?
നിനക്ക് ഈ ഇളിപ്പാണ് നല്ലത്. എടാ, ദൈവം ഓരോ കാര്യത്തിനും ഓരോരുത്തരെ സൃഷ്ടിച്ചു വിട്ടിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് നീ.
ഇനി നാട്ടിൽ വാഴ, നിങ്ങളുടെ നിങ്ങളുടെ മന്ത്രിമാരുടെ പേരിലുള്ള വാഴയ്ക്ക് നല്ല വിലയുണ്ട്. സജി ചെറിയാന്റെ പേരിൽ കേരളയിലുകാർ വാഴ ലേലം ചെയ്തപ്പോ ആ വാഴക്കൊലയ്ക്ക് കിട്ടിയത് തൊണ്ണൂറായിരം രൂപയാ. അത്രയ്ക്കുണ്ട് സാറേ നിങ്ങളോടുള്ള ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്മാരുടെ പ്രതിഷേധം. ആ പ്രതിഷേധത്തിന്റെ ആ പ്രതിഷേധത്തിന്റെ ബഹുസ്മരണമാണ് യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങളിലൂടെ നിങ്ങൾ കാണുന്നത്. സമരം കാണുമ്പോ ഇങ്ങനെ വല്ലാതെ അസ്വസ്ഥപ്പെടല്ലേ?
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം.
ബഹുമാനായ ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ഈ മണ്ഡലത്തിൽ ആത്മാഭിമാനമുള്ള ഇടതുപക്ഷ പ്രവർത്തകർ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് വിയോജിച്ചുകൊണ്ട് എല്ലാ കാലത്തും ശക്തമായ പ്രതിരോധം ഉയർത്തിയിട്ടുണ്ട്.
എന്താ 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 നീ പിറുപിറുക്കണേ?
അതിന്റെ ഭാഗമായി പല തെരഞ്ഞെടുപ്പുകളിലും വ്യത്യസ്ത ഫലങ്ങൾ പുതുപ്പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് കുറുപ്പ് ഈ മണ്ഡലത്തിൽ ഭൂരിപക്ഷം നേടിയത് നമുക്ക് കാണാം.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷം ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
തദ്ദേശ സ്ഥാപനങ്ങളിൽ ഞങ്ങൾ മികവുകൾ ഉണ്ടാക്കിയത് ഞങ്ങൾ കാണാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ ജെയ്സി തോമസ് ഏതാണ്ട് പതിനായിരത്തിൽ താഴെ വോട്ടിന്റെ വ്യത്യാസത്തിനാണ് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയോട് പരാജയപ്പെട്ടത്.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
അത് തെളിയിക്കുന്നത് എന്താണ്? ഈ മണ്ഡലത്തിലെ ജനങ്ങൾ രാഷ്ട്രീയമായി വോട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയമുണ്ടാകുമെന്ന് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും മുമ്പ് ഇവിടുത്തെ പഞ്ചായത്തുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വികസനം ചർച്ച ചെയ്തു. ഗ്രാമീണ വികസനം ആരെ ഏൽപ്പിക്കണം? ഗ്രാമീണ വികസനം കോൺഗ്രസിന്റെ പക്കൽ സുരക്ഷിതമല്ല എന്ന് ഇവിടുത്തെ ജനങ്ങളുടെ ബോധ്യമാണ്.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
കേരളത്തിൽ ഏതെങ്കിലും മണ്ഡലത്തിൽ എട്ട് പഞ്ചായത്തുകളിൽ ആറെണ്ണവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിൽ സി പി ഐയും നേരിട്ട് ഭരിക്കുന്ന പഞ്ചായത്തുകൾ അല്ലെങ്കിൽ മണ്ഡലങ്ങൾ വേറെ ഉണ്ടോ?
ഈ പണ്ടാരം പിടിച്ച നാട്ടിൽ ഇനി ഞാനില്ല. എന്തത് കൊള്ളക്കാരനാണ്.
എന്തുകൊണ്ട് ഇവിടുത്തെ ആറ് പഞ്ചായത്തുകളുടെയും ഭരണം എൽ ഡി എഫിന് ഏൽപ്പിച്ചു? ഇവർ പറയുന്നത് പോലെ ഞങ്ങൾക്ക് തൊടാൻ പറ്റാത്ത ഉയരത്തിലാണ് യു ഡി എഫ് എങ്കിൽ ആദരണീയനായ ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന കാലത്ത് ഞങ്ങൾക്ക് ഈ നേട്ടം നേടാൻ കഴിഞ്ഞെങ്കിൽ ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്?
നീ ഒന്നും പണയണ്ട.
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.